Hey all, this is me Arun here, your coach, your mentor, your trainer in trading. So ഇന്ന് നിഫ്റ്റിയുടെ എക്സ്പയറി ആയിരുന്നു. നിഫ്റ്റി നമ്മൾ ട്രേഡ് എടുത്തു, ബട്ട് പണി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ Nifty bank, fin Nifty, mid cap, അത് മാത്രമല്ല ഫെഡറൽ ബാങ്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. നമ്മൾ പൊസിഷൻ ട്രേഡ് ആയിട്ട് എടുത്ത് വെച്ചേക്കുന്നതായിരുന്നു. നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ നമ്മൾ ഷെയർ ചെയ്ത ട്രേഡ് ആയിരുന്നു അത്. ഓൾമോസ്റ്റ് ലൈക്ക് ഒരു 7.5 ആയിരുന്നു നമ്മുടെ ഫൈനൽ ടാർഗറ്റ്. കറക്റ്റ് അത് അവിടെ ഹിറ്റ് ചെയ്തിട്ട് സ്റ്റിൽ അത് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുകയാണ്. ഇനിയും ബുള്ളിഷ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഫെഡറൽ ബാങ്കിൽ നമ്മൾ ബുള്ളിഷ് തന്നെയാണ്. ഫെഡറൽ ബാങ്ക് മാത്രമല്ല, നിഫ്റ്റി, നിഫ്റ്റി ബാങ്കും ഫിൻ നിഫ്റ്റിയിലും ബുള്ളിഷ് ആണ്. ചിലർ നിഫ്റ്റി ഹോൾഡ് ചെയ്യുന്നുണ്ട്, next expiry okay Nifty bank hold ചെയ്യുന്നവരുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു വ്യൂ കീപ്പ് ചെയ്ത് തന്നെയാണ് നമ്മൾ നിൽക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ നമുക്ക് ആക്സിസ് ബാങ്ക് ഉണ്ട്, HDFC കാണും, നിങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് കാണുന്നുണ്ടായിരിക്കും. ഫെഡറൽ ബാങ്കിനോടൊപ്പം തന്നെ HDFC നമുക്ക് നല്ലൊരു മൊമെന്റം തരുന്നുണ്ട്. Then ICICI bank, Grasim, ഇതൊക്കെ അത്യാവശ്യം നല്ല മൂവ്മെന്റ് തന്നെ തരുന്നുണ്ട്. അപ്പം നമുക്ക് ജസ്റ്റ് നോക്കി നോക്കാം ഇന്ന് നമ്മൾ എങ്ങനെയായിരുന്നു ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിനോടൊപ്പം തന്നെ നാളെ നമുക്ക് ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളത്. Let's see. So ഇത് മിഡ് ക്യാപ് നിഫ്റ്റിയുടെ ചാർട്ടാണ് നമ്മൾ കാണുന്നത്. ഓൾമോസ്റ്റ് ഈ ഒരു റേഞ്ച് വെച്ച് നമ്മൾ ട്രേഡ് എടുത്തിട്ടായിരുന്നു. കുറേ അധികം നേരം കൺസോൾട്ടേറ്റ് ചെയ്തു, ടൈം ഡീക്കെ നന്നായിട്ട് എഫക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുക നോക്കി ഇത് ഹിറ്റ് ചെയ്യുമോ ഹിറ്റ് ചെയ്യുമോ എന്നുള്ളത്. എന്നാൽ ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മുടെ ഫസ്റ്റ് ടാർഗറ്റ് ഹിറ്റ് ചെയ്തു, then second ടാർഗറ്റിന് അടുത്ത് വരെ പോയിട്ടുണ്ടായിരുന്നു. എന്നാലും നല്ലൊരു പ്രോഫിറ്റ് ഗെയിൻ ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 3:30 വരെ നമ്മൾ ലൈവ് ട്രേഡിംഗ് പോകുന്നുണ്ട്. ഫ്രീ ആണ്, യൂട്യൂബിൽ ലൈവ് ആയിട്ട് തന്നെയാണ് പോകുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മൾ എടുക്കുന്ന ട്രേഡ്സുകളെല്ലാം നമ്മൾ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ ആഡ് ഓൺ ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് അവിടെ തന്നെ നേരെ ജോയിൻ ചെയ്യാനാണ്. നേരെ ജോയിൻ ചെയ്യാനായിട്ട് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്. ജസ്റ്റ് 999 റുപ്പീസ് ആണ് ഒരു മാസത്തേക്ക് വരുന്നത്. സോ നിഫ്റ്റി ബാങ്ക് കുറച്ചധികം നേരം കൺസോൾഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ലൈക്ക് നിഫ്റ്റി മിഡ് ക്യാപ്പ് നമ്മൾ കണ്ട പോലെ തന്നെ ഇത് കൺസോൾഡേറ്റ് ചെയ്തു. എന്നാൽ കുഴപ്പമില്ലായിരുന്നു, ഈ ഒരു ട്രേഡ് നമുക്ക് കുഴപ്പമില്ല. അത്യാവശ്യം കുറേ അധികം പേര് ബ്രേക്ക് ഈവനിൽ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിഫ്റ്റിയാണ് നമുക്ക് ഈ ഒരു ഹ്യൂജ് ഫോൾ തരികയും ഒരു ഫേക്ക് ആയിട്ടൊരു ബ്രേക്ക് ഔട്ട് തരികയും പെട്ടെന്ന് അത് റീട്രേസ് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്ത് നിന്നു. ബട്ട് എന്നാൽ നാളെ നമ്മൾ ബുള്ളിഷ് തന്നെയാണ് വ്യൂ. ഓക്കെ, നാളെ നമ്മൾ ബുള്ളിഷ് തന്നെയാണ്. നിഫ്റ്റി, നിഫ്റ്റി ബാങ്ക് ആൻഡ് ഫിൻ നിഫ്റ്റിയിൽ നമ്മൾ ബുള്ളിഷ് തന്നെയാണ്, അതിനകത്തൊരു മാറ്റമില്ല. സി here, fin Nifty നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ട്രേഡ് തന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പ്രോഫിറ്റ് തന്നാണ് ഫിൻ നിഫ്റ്റി നിൽക്കുന്നത്. നമ്മളുടെ ഹീറോ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഫെഡറൽ ബാങ്ക് തന്നെയാണ്. ഇത് സസ്റ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാളെ നമുക്കിത് ഒരു നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്നൊരു 180ക്ക് മുകളിൽ പോകാനായിട്ട് ചാൻസസ് ഉള്ള സ്റ്റോക്ക് തന്നെയാണ്. നാളെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം എന്തായാലും. ഓക്കെ, സോ നാളെ നമുക്ക് Nifty, Nifty bank and fin നിഫ്റ്റിയിൽ എങ്ങനെ പ്രിപ്പയർ ചെയ്തിരിക്കാം എന്നുള്ളത് വളരെ എളുപ്പത്തിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ പറഞ്ഞ കാര്യം തന്നെയാണ് ഞാൻ പറയാനായിട്ട് പോകുന്നത്. ജസ്റ്റ് ലൈക്ക് പ്രീവിയസ് ഹൈ എപ്പോഴാണോ ബ്രേക്ക് ഔട്ട് ചെയ്യുന്നത് ആ ഒരു ടൈമിൽ നമുക്ക് എൻട്രി എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. സിമ്പിൾ. സി here, Nifty ആണെങ്കിൽ ഓൾറെഡി നമ്മൾ ഇന്നലെ മാർക്ക് ചെയ്ത ലെവലേ ഉണ്ട്. ഈ ഒരു റേഞ്ച് വേണേൽ ബ്രേക്ക് ചെയ്യുമ്പോൾ നമുക്ക് എൻട്രി എടുക്കാം. ബുള്ളിഷ് വ്യൂ, അതായത് ഒരു 22,000 23,600-ന് മുകളിൽ വരികയാണെങ്കിൽ നമുക്ക് നിഫ്റ്റി ബുള്ളിഷ് സൈഡിലോട്ട് നമുക്ക് നോക്കാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ നിഫ്റ്റി ബാങ്ക് എന്ന് പറയുമ്പോഴത്തേക്ക് സി here, നിഫ്റ്റി ബാങ്ക് ഈ ഒരു റേഞ്ച് തന്നെ കീപ്പ് ചെയ്യുക. ഈ ഒരു റേഞ്ചിന് മുകളിൽ, അതായത് 51,860-ക്ക് മുകളിൽ പ്രൈസ് വരികയാണെങ്കിൽ നമുക്ക് അവിടെ ഒരു ബുള്ളിഷ് ട്രേഡ് എടുക്കാം. നാളെ ബെയറിഷ് സൈഡിലോട്ട് ട്രേഡ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. നാളെ മാർക്കറ്റ് ബെയറിഷ് സൈഡിലോട്ട് വരാം, വരത്തില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. വരികയാണെങ്കിൽ നമുക്ക് ട്രേഡ് ഉണ്ടോ? ഇല്ല. നമ്മളവിടെ മിണ്ടാതെ അനങ്ങാതിരിക്കുന്നുണ്ടായിരിക്കും. ഒരുമിച്ച് ട്രേഡ് ചെയ്യാം. രാവിലെ 9 മണിയാകുമ്പോഴത്തേക്ക് ലൈവിൽ പോലും ഒരുമിച്ച് നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇതിനോടൊപ്പം തന്നെ Fin Nifty, here we go. See, Fin Nifty എന്ന് പറയുമ്പോൾ ദേ ഇതിന് മുകളിൽ ഇന്നത്തെ ഹൈക്ക് മുകളിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓൾമോസ്റ്റ് കൺസിഡർ ചെയ്യാനായിട്ട് സാധിക്കും. ഓക്കെ, ഓൾമോസ്റ്റ് ബട്ട് കോഷ്യസ് ആയിരിക്കണം. ഓൾമോസ്റ്റ് ബട്ട് എന്നാൽ കോഷ്യസ് ആയിരിക്കണം. അതായത് 23,100-ന് മുകളിലെ 23,075 to 23,100 റേഞ്ചിൽ ഫിൻ നിഫ്റ്റി നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു ഗെയിം ഉണ്ട് അവിടെ, തീർച്ചയായിട്ടും ഉണ്ട്. ലൈവിൽ പോരെ ഒരുമിച്ച് ഇന്ന് ട്രേഡ് ചെയ്യാമല്ലോ അല്ലേ? അപ്പൊ ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഗ്രേസിമും കൂടെ ആഡ് ഓൺ ചെയ്യുന്നതാണ്. ഗ്രേസിം അത്യാവശ്യം നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്ന് നിൽക്കുകയാണ്. ഗ്രേസിം ഫ്യൂച്ചേഴ്സ് ആയിപ്പോയി. ഗ്രേസിം സിഹിയ നല്ലൊരു ബ്രേക്ക് ഔട്ട് തന്ന് സസ്റ്റെയിൻ ചെയ്ത് നിൽക്കുന്നുണ്ട് കറന്റ് ഇത് ഈ ഒരു സെർട്ടൻ റേഞ്ചിൽ. എസ്പെഷ്യലി നമ്മൾ ഡെയിലി ടൈം ഫ്രെയിം നോക്കുകയാണെങ്കിലാണ് നമുക്ക് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്രേക്ക് ഔട്ട് കാണാനായിട്ട് സാധിക്കുക. ഈ ഒരു സെർട്ടൻ ലെവലിനെ ഹൈ ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. ഇവിടെ റെസിസ്റ്റൻസ് കാണുന്നുണ്ട്, ബട്ട് എന്നാൽ അത് പ്രശ്നമാകാൻ ചാൻസ് ഇല്ല കേട്ടോ ഗ്രേസിമിന്റെ കേസസിൽ. ഇതിനോടൊപ്പം തന്നെ ആക്സിസ് ബാങ്കുമുണ്ട്. ആക്സിസ് ബാങ്ക് നമുക്ക് കിടപ്പുണ്ട്. അപ്പോൾ തന്നെ ആക്സിസ് ബാങ്ക് നമുക്ക് ഇവിടെ കിടക്കുന്നു. സി here, previous high ആയിട്ടുള്ള ഈ ഒരു ലെവൽ ഇത് ബ്രേക്ക് ചെയ്ത് നിൽക്കുകയാണ്. So it's okay fine. Then നാളെ നമുക്ക് ഇവിടെ ഒന്ന് കോഷ്യസ് ആകേണ്ടതായിട്ടുണ്ട്. ഈ ഒരു സെർട്ടൻ ലെവലിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് കോഷ്യസ് ആകുക. ബട്ട് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഴപ്പം ഇല്ലതാനും. നോക്കി നോക്കാം എന്തായാലും. അത് മാത്രമല്ല, ഇനിയും കുറച്ചധികം ലെവൽസ് കാര്യങ്ങൾ നമ്മൾ ഇന്ന് നൈറ്റ് ഇല്ലെങ്കിൽ നാളെ മോർണിംഗോട് കൂടി തന്നെ നമ്മുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഷെയർ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് 999 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നേരെ താഴെ ഓടിപ്പോയി ജോയിൻ ചെയ്യുക. അത് മാത്രമല്ല, ഈ വരുന്ന ഞായറാഴ്ച രാത്രി 9 മണിക്ക് പ്രൈസ് ആക്ഷന്റെ ബേസിക്സ് മുഴുവൻ നമ്മൾ ഒരു ഫ്രീ വെബിനാറിലൂടെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് താഴെ അതിന്റെ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് ഉണ്ട്, അതിനകത്ത് ജോയിൻ ചെയ്യുക. അപ്ഡേറ്റ്സും കാര്യങ്ങളും എല്ലാം അതിനകത്ത് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നാളെ രാവിലെ 9 മണിക്ക് കാണാവുന്നതാണ്. ഒരുമിച്ച് ലേൺ ചെയ്യാം, ഒരുമിച്ച് ഏൺ ചെയ്യാം.